Kottayam Kanakari കൊലപാതക കേസ് പ്രതി സാം ജോർജിനെ അഞ്ച് ദിവസത്തേക്ക് കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. ഇയാളെ അന്വേഷണ സംഘം വിശദമായി ചോദ്യം ചെയ്യും. ജെസ്സിയെ കൊലപ്പെടുത്തിയ മൃതദേഹം തള്ളിയ ഇടുക്കി തൊടുപുഴയിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തും. മൃതദേഹം ഉപേക്ഷിക്കാൻ ഉപയോഗിച്ച വാഹനം കോട്ടയം നഗരത്തിൽ നിന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. കുടുംബ പ്രശ്നങ്ങളെ തുടർന്നാണ് ഭാര്യയെ പ്രതി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം കൊക്കയിൽ തള്ളിയത്. സനോജ് സുരേന്ദ്രൻ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. Sanoj, good morning.
Good morning Dinisha. Good morning.
Well planned, well executed എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇന്നലെ ആ പോലീസ് അന്വേഷണം, കോട്ടയം എസ് പി ഷാഹുൽ ഹമീദൊക്കെ അത് തന്നെയാണ് പറഞ്ഞത്. ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് കൃത്യമായ പ്ലാനിങ്ങോട് കൂടി ആസൂത്രിതമായി ചെയ്ത് നടത്തിയ ഒരു കൊലപാതകം.
തീർച്ചയായിട്ടും സമർത്ഥനായിട്ടുള്ള കൊലയാളി കൃത്യമായി ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ ഒരു കൊലപാതകമായി തന്നെയാണ് പോലീസ് ഈ കേസിനെ നോക്കിക്കാണുന്നത്. അതായത് കൊലപാതകം നടത്തുന്നതിന് മുന്നേ, കൊലപാതകം നടത്തിയതിനു ശേഷം മൃതദേഹം ഉപേക്ഷിക്കപ്പെടേണ്ട സ്ഥലങ്ങളെ സംബന്ധിച്ചുള്ള കൃത്യമായ ധാരണ നേരത്തെ തന്നെ സാം തയ്യാറാക്കിയിരുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ മൊബൈൽ ഫോണിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് വ്യക്തമാക്കുന്നത്. കാരണം ഈ ജെസ്സിയുടെ മൃതദേഹം തള്ളിയ തൊടുപുഴയ്ക്ക് സമീപമുള്ള പ്രദേശം നേരത്തെ തന്നെ സന്ദർശിക്കുകയും ആ പ്രദേശത്തെ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തി സൂക്ഷിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ് പോലീസിന്റെ കണ്ടെത്തൽ. മാത്രമല്ല, ടൂറിസ്റ്റുകൾ ഏറെ വന്നു പോകുന്ന ഒരു ഇടമായതുകൊണ്ട് തന്നെ അർദ്ധരാത്രിയിൽ എത്തിയെങ്കിൽ മാത്രമേ അവിടെ മൃതദേഹം മറവ് ചെയ്യാൻ കഴിയുകയുള്ളൂ എന്ന് നേരത്തെ തന്നെ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് രാത്രി ഒരു മണിക്ക് ഇദ്ദേഹം ജെസ്സിയുടെ മൃതദേഹവുമായി അവിടെ എത്തി കൊക്കയിലേക്ക് വലിച്ചെറിഞ്ഞത് എന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ മാസം ഇരുപത്തിയാറാം തീയതിയാണ് ജെസ്സിയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുന്നത്. പിന്നീട് ജെസ്സിയുടെ വിദേശത്തുള്ള മക്കൾ പലതവണ മാതാവിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും കിട്ടാതെ വന്നതിന്റെ അടിസ്ഥാനത്തിൽ പ്രദേശവാസിയായ ഒരാളോട് പറയുകയും അങ്ങനെ പോലീസിൽ പരാതിപ്പെടുകയും മകന്റെ ഓഡിയോ സംഭാഷണം അടക്കം പോലീസ് ശേഖരിക്കുകയും പിന്നീട് മാൻ മിസ്സിങ്ങിന് കേസെടുത്ത് അന്വേഷണം നടത്തുന്നതിനിടയിലാണ് ഈ സാമിന്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് മനസ്സിലാവുന്നത്. അങ്ങനെ മനസ്സിലായതിന്റെ അടിസ്ഥാനത്തിൽ സാം സാമിനൊപ്പം ഒരു ഇറാനിയൻ യുവതി, യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കുന്ന ഇറാനിയൻ യുവതിയുമായി അദ്ദേഹം സൗഹൃദത്തിലായിരുന്നു. അവരുമായി സന്ദർശിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ ഫോൺ ട്രാപ്പ് ചെയ്യുകയും അങ്ങനെ ഇരുവരും ബാംഗ്ലൂരുവിലുണ്ടെന്ന് മനസ്സിലാക്കുകയും പിന്നീട് മൈസൂരുവിൽ അവർ ദസറ ആഘോഷത്തിന് വേണ്ടി പോയിട്ടുണ്ട് എന്ന് കണ്ടെത്തുകയും അങ്ങനെയാണ് രണ്ടുപേരെയും മൈസൂറിൽ വെച്ച് പോലീസ് കസ്റ്റഡിയിലെടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. പിന്നീട് കുറവിലങ്ങാട് പോലീസ് സ്റ്റേഷനിലെത്തി വിശദമായി ചോദ്യം ചെയ്യുന്ന വേളയിലാണ് ഈ ഇറാനിയൻ യുവതി കാര്യങ്ങൾ വിശദീകരിച്ചത്. പക്ഷേ ഇറാനിയൻ യുവതിക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട് ബന്ധമില്ല എന്നുള്ളതാണ് പോലീസിന്റെ കണ്ടെത്തൽ. അവർക്ക് കൊലപാതകത്തിൽ പങ്കില്ല. പക്ഷേ ഇറാനിയൻ യുവതിയിൽ നിന്നും പല നിർണായകമായ മൊഴികളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. പോലീസ് അന്വേഷിക്കുന്നുണ്ട് എന്ന് സാമ ഈ ഇറാനിയൻ യുവതിയോട് പറഞ്ഞിരുന്നു. എന്തിനാണ് അന്വേഷിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം കൃത്യമായ മറുപടി നൽകിയിരുന്നില്ല. പക്ഷേ സാമ വിവാഹിതനായിരുന്നു, രണ്ട് മക്കളുടെ കുട്ടികൾ അച്ഛനാണ്, ഒപ്പം തന്നെ രണ്ട് വിവാഹം കഴിച്ചിട്ടുണ്ട് എന്നൊന്നും തനിക്ക് അറിയണ്ടായി അറിയ അറിവുണ്ടായിരുന്നില്ല എന്നാണ് ഇറാനിയൻ യുവതി നൽകിയിട്ടുള്ള മൊഴി. അങ്ങനെ ഇറാനിയൻ യുവതിയെ ഈ കേസിൽ ഒരു മാപ്പുസാക്ഷിയാക്കാനുള്ള ഒരു സാധ്യത കൂടി നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഇന്നലെ തന്നെ പോലീസ് അന്വേഷണത്തിന്റെ ഭാഗമായി ഈ സാമിനെ കോടതിയിൽ ഹാജരാക്കിയെങ്കിൽ കൂടിയും കോടതി ഇദ്ദേഹത്തെ പോലീസിന്റെ ആവശ്യപ്രകാരം കസ്റ്റഡിയിൽ വിടുന്ന സാഹചര്യമാണ് കാണാൻ കഴിഞ്ഞത്. അഞ്ചു ദിവസത്തെ കസ്റ്റഡിയാണ് പോലീസിന് അനുവദിച്ചിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ തന്നെ പോലീസ് നിർണായകമായ തെളിവ് കണ്ടെത്തി. ആ തെളിവ് എന്ന് പറയപ്പെടുന്നത് ജെസ്സിയെ കൊലപ്പെടുത്തിയതിനു ശേഷം ജെസ്സിയുടെ മൃതദേഹം ഈ കൊക്കയിൽ ഉപേക്ഷിക്കാൻ കൊണ്ടുപോയ കാർ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു. അങ്ങനെ നടത്തിയ അന്വേഷണത്തിനൊടുവിൽ ഈ സാമുമായി നടത്തിയ അന്വേഷണത്തെ തുടർന്ന് കോട്ടയം ശാസ്ത്രി റോഡിന് സമീപമുള്ള ഒരു ബാങ്ക് കെട്ടിടത്തിന്റെ പാർക്കിംഗ് ഏരിയയിൽ ഈ കാറ് ഒളിപ്പിച്ചിരുന്നുവെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ കാറിൽ നടത്തിയ പരിശോധനയിൽ കാറിനകത്ത് നിന്നും വെട്ടുകത്തി ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അത് ഒരുപക്ഷെ ജെസ്സിയെ കൊലപ്പെടുത്തുന്നതിന്റെ ഭാഗമായി, പ്ലാനിങ്ങിന്റെ ഭാഗമായി നേരത്തെ കരുതി വെച്ചിരുന്ന കത്തിയായിരിക്കാം എന്നുള്ളതാണ് പോലീസിന്റെ കണ്ടെത്തൽ. അങ്ങനെ പോലീസ് ഈ കാറ് കസ്റ്റഡിയിലെടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇന്ന് നിർണായകമായ ദിവസം തന്നെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഇന്ന് ഈ മൃതദേഹം ഉപേക്ഷിക്കപ്പെട്ട സ്ഥലം, ഒപ്പം തന്നെ വീട്ടിൽ കൊല നടത്തിയ വീട്, അവിടെ ഞങ്ങളിലൊക്കെ എത്തിച്ച് ഈ സാമുമായി തെളിവെടുപ്പ് നടത്തുമെന്നുള്ളതാണ് ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ് വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും കൃത്യമായ അന്വേഷണം, പഴുതുകളടച്ചുള്ള അന്വേഷണം, ശാസ്ത്രീയ തെളിവുകൾ പരമാവധി ശേഖരിക്കുക, തൊണ്ടി മുതലുകൾ കണ്ടെത്തുക, ഒപ്പം തന്നെ ഇറാനി യുവതിയിൽ നിന്നും വിവരങ്ങൾ കൃത്യമായി ശേഖരിക്കുക, അവരെ ഒരുപക്ഷെ മാപ്പുസാക്ഷിയാക്കിക്കൊണ്ട് ഈ കേസിൽ നിർണായക സാക്ഷിയാക്കി മാറ്റുക എന്നുള്ള ഒരു നടപടിക്രമത്തിന്റെ ഭാഗമായിട്ടാണ് കേസന്വേഷണവുമായി പോലീസ് മുന്നോട്ട് പോകുന്നത്. വിനിഷ,
സനോജ്, ഇപ്പോൾ പറഞ്ഞു കേട്ട ഈ കഥ അത് ഒരു ക്രൈം ത്രില്ലർ സിനിമ കണ്ട പോലെയുണ്ട്.
നമ്മളെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറകെ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഈ കേസിന്റെ ആദ്യം മുതലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ് പ്രാഥമികമായി ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ളൊരു കൊലപാതകമായതുകൊണ്ട് ഇതിന്റെ അന്വേഷണമൊക്കെ ഏത് തരത്തിലാണ് പോയത് എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു പരിശോധന പോലീസ് നടത്തുന്ന പോലെ മാധ്യമപ്രവർത്തകർ എന്ന നിലയിൽ നമ്മളും അന്വേഷിക്കാറുണ്ട്. എന്തായാലും ഇദ്ദേഹം ഒരു വളരെ സമ്മർദ്ദനായിട്ടുള്ള ഒരു കൊലയാളിയാണ്. ഇദ്ദേഹത്തിന് ഇദ്ദേഹം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ യൂണിവേഴ്സിറ്റി കോളേജിലെ ട്രാവൽ ആൻഡ് ടൂറിസം കോഴ്സ് ചെയ്യുകയാണ്. അവിടെ വെച്ചാണ് ഇദ്ദേഹം ഈ ഇറാനിയൻ യുവതിയെ സമ്മർദ്ദമായ രീതിയിൽ ഒപ്പം കൂട്ടുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഇദ്ദേഹത്തിന് ഈ ഒരു ഇറാനിയൻ യുവതി മാത്രമല്ല, വിയറ്റ്നാമിൽ നിന്നുമുള്ള ഒരു യുവതിയും ഇദ്ദേഹത്തിന്റെ സുഹൃത്തായി ഏറെക്കാലം ഒപ്പമുണ്ടായിരുന്നു. ഈ അന്നും ഈ ഇറാനിയൻ ഈ വിയറ്റ്നാം യുവതിയോട് ഇദ്ദേഹം വ്യക്തമാക്കിയത് തനിക്ക് ഈ ഭാര്യ ഭാര്യയില്ല, മക്കളില്ല എന്നുള്ളതായിരുന്നു അദ്ദേഹം വിയറ്റ്നാം യുവതിയോട് വ്യക്തമാക്കിയിരുന്നത്. പക്ഷേ പിന്നീട് ഇദ്ദേഹം ഈ ജെസ്സിയെ കൊലപ്പെടുത്തിയ വീട്ടിൽ, അതായത് രണ്ടുപേരുടെയും വിവാഹമോചന കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടിക്രമങ്ങൾ കോടതിയുടെ പരിഗണനയിലാണ്. അപ്പോൾ ഇദ്ദേഹം മുകളിലത്തെ നിലയിലും ജെസ്സി താമസിക്കുന്നത് ഗ്രൗണ്ട് ഫ്ലോറിലുമാണ്. അങ്ങനെ താമസിക്കുന്നതിനിടയിൽ ഈ വിയറ്റ്നാം യുവതിയുമായി വീട്ടിലെത്തിയപ്പോൾ ഇവർ തമ്മിൽ വാക്കുതർക്കങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ വിയറ്റ്നാം യുവതി ചോദ്യം ചെയ്തപ്പോൾ അദ്ദേഹം ആ യുവതിയോട് പറഞ്ഞു, ഇത് ഞാൻ ആദ്യം വിവാഹം കഴിച്ച ആളാണ്, ഇപ്പോൾ ഞങ്ങൾ സെപ്പറേറ്റഡ് ആണ് എന്നാണ് അവരോട് ധരിപ്പിച്ചത്. പിന്നീട് അദ്ദേഹം അവർ വിശദമായി നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇദ്ദേഹത്തിന് ഭാര്യ രണ്ട് ഭാര്യമാരുണ്ട് എന്നും മക്കളുണ്ട് എന്നും ഈ വിയറ്റ്നാം യുവതി മനസ്സിലാക്കുന്നത്. അങ്ങനെ വിയറ്റ്നാം യുവതി ഈ സാമുമായി തെറ്റിപ്പിരിയുന്ന സാഹചര്യം ഉണ്ടാവുന്നു. അങ്ങനെ തെറ്റിപ്പിരിഞ്ഞതിന് ശേഷം ഈ വിയറ്റ്നാം യുവതി ഈ ജെസ്സി ജെസ്സിയുമായി സൗഹൃദം സ്ഥാപിക്കുന്നു. അതായത് ഈ മറ്റൊരു സുഹൃത്തുമായി ബന്ധം സ്ഥാപിച്ചതിന് ശേഷമാണ് ഈ വിയറ്റ്നാം യുവതി ജെസ്സിയുമായി ബന്ധപ്പെടുന്നത്. അങ്ങനെ ജെസ്സിയുമായി ബന്ധപ്പെട്ട വേളയിൽ ജെസ്സിയോട് ഈ വിയറ്റ്നാം യുവതി ക്ഷമ ചോദിക്കുന്നുണ്ട്. കാരണം നിങ്ങളെ ഞാൻ തെറ്റിദ്ധരിച്ചിരുന്നു, നിങ്ങൾ അദ്ദേഹത്തിന്റെ ഭാര്യയാണ് എന്നറിയില്ലായിരുന്നു, എന്നെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഈ സാം ഇവിടെ എത്തിയത്, അതുകൊണ്ട് ഞാൻ ഒരിക്കലും സാമുമായിട്ട് ഇനി ഒരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ് വിയറ്റ്നാം യുവതി സാമുമായി വഴിപിരിയുന്നു. അങ്ങനെ വഴിപിരിഞ്ഞതിന്റെ വൈരാഗ്യം, അതായത് വിയറ്റ്നാം യുവതിയെ തന്നിൽ നിന്നും വേർപ്പെടുത്തിയത് ജെസ്സിയാണ് എന്നുള്ള വൈരാഗ്യം നേരത്തെ മുതൽ സാമിനുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് ജെസ്സി മായി ഉണ്ടായ വൈരാഗ്യത്തിന്റെ ഭാഗമായി വിയറ്റ്നാം യുവതിയെ പലതവണ ഈ സാം ബന്ധപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും ബന്ധപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല. ഒടുവിൽ ആ വിയറ്റ്നാം യുവതിക്ക് നൽകിയ വാട്സാപ്പ് സന്ദേശത്തിൽ പറഞ്ഞത്, നിന്നെയും നിന്നെയും നമ്മൾ തമ്മിലുള്ള ബന്ധം തകർത്ത ജെസ്സിയാണ്, അതുകൊണ്ട് ഞാൻ ജെസ്സിയെ കൊലപ്പെടുത്തും, ജെസ്സിയുടെ മകനെയും കൊലപ്പെടുത്തുമെന്നുള്ള ഒരു സന്ദേശം ഈ വിയറ്റ്നാം യുവതിക്ക് നൽകിയിരുന്നു. അപ്പോൾ വിയറ്റ്നാം യുവതി ഈ ജെസ്സിക്ക് വാട്സാപ്പ് സന്ദേശം അയച്ചിരുന്നു, ഇങ്ങനെ നിങ്ങളെ കൊലപ്പെടുത്താൻ ഈ സാം പദ്ധതി തയ്യാറാക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ജാഗ്രത പാലിക്കണമെന്നുള്ള ഒരു നിർദ്ദേശം ഈ വിയറ്റ്നാം യുവതി ജെസ്സിക്ക് നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ജെസ്സി കരുതലോടുകൂടിയാണ് കഴിഞ്ഞിരുന്നത്. കാരണം സാം അങ്ങനെ ചെയ്യും, കൊലപ്പെടുത്തുമെന്നുള്ള ഒരു ധാരണ ജെസ്സിക്കുണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ കരുതലോടെയാണ് കഴിഞ്ഞിരുന്നത്. എങ്കിൽ കൂടിയും അവർ സാമിനെ അങ്ങനെ കൊലപ്പെടുത്താൻ കഴിയില്ല, അല്ലെങ്കിൽ സാം തന്നെ അങ്ങനെ ചെയ്യില്ല എന്നുള്ള ഒരു അമിതമായ ആത്മവിശ്വാസം കൂടി ഈ ജെസ്സിക്കുണ്ടായിരുന്നു. എങ്കിലും ഈ വിയറ്റ്നാം യുവതി നൽകിയ കൃത്യമായ സന്ദേശമായിരുന്നു. കാരണം സാം നേരത്തെ തന്നെ ഈ ജെസ്സിയെ കൊലപ്പെടുത്താൻ പദ്ധതി തയ്യാറാക്കിയിരുന്നു. അങ്ങനെ കുറെ കാലങ്ങളായിട്ട് ജെസ്സിയെ കൊലപ്പെടുത്തണമെന്നുള്ള വിവര ധാരണയുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം മുന്നോട്ട് പോയിരുന്നത്. ഏറ്റവും ഒടുവിൽ ഇറാനിയൻ യുവതിയുമായി അദ്ദേഹം വീട്ടിൽ വരുമ്പോൾ ആ ബന്ധത്തിനും ജെസ്സി തടസ്സമായി മാറുന്നു. ജെസ്സി ചോദ്യം ചെയ്യുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ വൈരാഗ്യം മൂർച്ഛിക്കുകയും ഈ കൊലപാതകത്തിലേക്ക് വഴിതെളിക്കുകയും ചെയ്തിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും കൃത്യമായ ഒരു അന്വേഷണമാണ് ഇക്കാര്യത്തിൽ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിനിഷ.
ശരി സനോജ്.